നിയന്ത്രണം വിട്ട കാർ പാതയോരത്ത് നിർത്തിയിട്ടിരുന്ന കാറിന് പിന്നിലിടിച്ച് തലകീഴായി മറിഞ്ഞു. പട്ടിത്താനം മണർകാട് ബൈപ്പാസ് റോഡിൽ തവളക്കുഴി ജംഗ്ഷന് സമീപം രാവിലെ പത്ത് മണിയോടെയായിരുന്നു അപകടം. എയർബാഗ് പ്രവർത്തിച്ചതിനാൽ അപകടത്തിൽപ്പെട്ട കാറിലെ യാത്രക്കാരൻ നിസ്സാര പരിക്കുകളോടെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഇടിയുടെ ആഘാതത്തിൽ അപകടത്തിനിടയാക്കിയ കാറിന്റെ മുൻചക്രം പഞ്ചറായി. അപകടം നടന്ന ഉടൻ തന്നെ ഇതുവഴിയെത്തിയ ആംബുലൻസിൽ പരിക്കേറ്റയാളെ ആശുപത്രിയിൽ എത്തിക്കാൻ ശ്രമിച്ചെങ്കിലും ഇയാൾ തയ്യാറായില്ല. ഇതിനിടയിൽ ഇയാൾ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ അപകട സ്ഥലത്തെത്തിയ Starvision റിപ്പോർട്ടർക്ക് നേരെ തിരിഞ്ഞു. വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നതിൽ അസ്വസ്ഥനായ ഇയാൾ റിപ്പോർട്ടർക്ക് നേരെ ആക്രോശം നടത്തുകയായിരുന്നു.
ഇങ്ങനെ നിങ്ങളൊക്കെ കാണിക്കുന്നത്. എന്തെല്ലാം ആൾ മരിക്കാൻ കിടക്കുമ്പോൾ വീഡിയോ എടുക്കും. നിങ്ങൾക്ക് അതേ ഉള്ളല്ലോ നിങ്ങൾക്ക് പണി. മരിക്കാനായിട്ട് കിടക്കുമ്പോൾ ആൾ വീഡിയോ എടുത്തിട്ട് പബ്ലിസിറ്റി ആക്കും, പബ്ലിക് ആക്കും. മീഡിയ ഇത് കവറേജ് നിങ്ങൾക്ക് ഉണ്ടാക്കാനാണോ? നിങ്ങൾക്ക് എന്ത് കവറേജ് എന്ന് ഉണ്ടാക്കാനോ? ഇത് വെച്ചിട്ട് നിങ്ങൾ എന്ത് വേറെ നല്ല കാര്യങ്ങൾ ചെയ്യേ. ഇത് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് വേണം? വേറെ പേഴ്സണൽ ഇത് ഉണ്ടായത് നിങ്ങൾക്ക് എന്താ പ്രശ്നം? ഞാൻ നിങ്ങൾ റെക്കോർഡ് ചെയ്തു, ഞാൻ പറയാം നിങ്ങൾക്ക് എന്താ പ്രശ്നം. നിങ്ങൾക്ക് ഇതെന്താ മൈലേജ് കിട്ടാനാണോ ഇത് വെച്ചിട്ട്? നിങ്ങൾക്ക് എന്താ ഇവിടെ റെക്കോർഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങൾ പോലീസിനെ വിളിച്ചിട്ട് ഇവിടെ ചെയ്യുന്നത് ഇത് ഈ വീഡിയോ എടുക്കാതെ? നിങ്ങൾക്ക് വീഡിയോ എടുക്കാതെ വേറെ വേറെ പണി, നിങ്ങൾക്ക് വേറെ പണിയില്ല. രാവിലെ വന്ന് മനുഷ്യരുണ്ട്, എന്താ നിങ്ങൾക്ക് മൈലേജ് ഉണ്ടാക്കാനാണോ? എന്തോ നിങ്ങൾക്ക് എന്തോ പ്രയോജനം? ബ്ലോക്കേജ് ഒന്നും ഇല്ലല്ലോ. പിന്നെ നിങ്ങൾക്ക് എന്താ ഉണ്ടാക്കാനായിട്ടിരിക്കുന്നത്? വെറുതെ മനുഷ്യരെ ഉണ്ടാക്കാം. ഉള്ള വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് എന്തോ കിട്ടാനാ ഈ വീഡിയോ എടുത്തിട്ട്?
പൊതുവഴിയിലുണ്ടായ അപകടം റിപ്പോർട്ട് ചെയ്യുന്നത് വലിയ അപരാധമാണെന്ന മട്ടിലാണ് കാർ യാത്രികൻ പെരുമാറിയത്. തിരക്കേറിയ റോഡിൽ ഗതാഗത തടസ്സം അനുഭവപ്പെട്ടതോടെ സ്ഥലത്തെത്തിയ പോലീസ് അപകടത്തിനിടയാക്കിയ കാർ റോഡ് സൈഡിലേക്ക് മാറ്റുകയായിരുന്നു. നിയന്ത്രണം വിട്ട കാർ ഇടിച്ചു കയറിയതിനെ തുടർന്ന് റോഡരികിൽ പാർക്ക് ചെയ്തിരുന്ന കാറിനുള്ളിൽ ഡ്രൈവർ സീറ്റിലിരിക്കുകയായിരുന്ന വയലാ സ്വദേശിയായ അഭിഭാഷകന് തലയ്ക്ക് പരിക്കേറ്റു. ബന്ധുക്കളെത്തി ഇദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഏറ്റുമാനൂർ ബൈപ്പാസിൽ പാറക്കണ്ടം ട്രാഫിക് സിഗ്നൽ ജംഗ്ഷനും പട്ടിത്താനം ട്രാഫിക് സിഗ്നൽ ജംഗ്ഷനുമിടയിൽ അപകടങ്ങൾ വർദ്ധിക്കുകയാണ്. ഒരാഴ്ച മുമ്പ് ഇതേ സ്ഥലത്ത് കാറിടിച്ച് ബൈക്ക് യാത്രികന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു.